പണ്ട് ഒരു ഓണമുണ്ടായിരുന്നു. പൂക്കൊട്ട കെട്ടി നാട് മുഴുവൻ നടന്ന് തുമ്പപ്പൂവും വേലിപ്പൂവും പറിച്ച് പൂക്കളമൊരുക്കിയിരുന്ന ആ ഒരു സുവർണ കാലഘട്ടം.
ആദ്യം പൂക്കൊട്ടയാണ് കിട്ടിയത്. പൂക്കൊട്ട നാല് ഓലച്ചീന്ത് കൊണ്ടും എട്ട് ഓലച്ചീന്ത് കൊണ്ടുമൊക്കെ നമുക്ക് കെട്ടാൻ സാധിക്കും. എട്ടെണ്ണം കൊണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് വലിയ പൂക്കൊട്ടയാണ് കിട്ടുക. പണ്ട് കാലത്ത് കുട്ടികളൊക്കെ പൂക്കൊട്ടകളിലാണ് പൂവ് ശേഖരിച്ചിരുന്നത്. നാടും മേടും താണ്ടി നടന്ന് അതിരാവിലെ എഴുന്നേറ്റ് പൂക്കൾ ശേഖരിച്ച് വരുമായിരുന്നു. ഏതായാലും ഞാനും ഒരു പൂക്കൊട്ട കെട്ടി. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് ദില്ലുക്കുട്ടൻ്റെ കഴുത്തിൽ അണിഞ്ഞു കൊടുത്തു. തൊടിയിലേക്കിറങ്ങി പൂക്കൾ ശേഖരിക്കാൻ വേണ്ടി. പറമ്പ് നിറയെ പൂക്കളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കാട് പിടിച്ച് കിടക്കുന്നതിനാൽ തേടി പിടിച്ച് നടന്നാൽ കുറച്ച് പൂക്കളൊക്കെ ലഭിക്കും. പണ്ട് ഈ തൊടിയിൽ നിറയെ ശംഖുപുഷ്പ പൂക്കളും തെച്ചിയും നാടൻ തെച്ചിയുമൊക്കെ നിറച്ചുമുണ്ടായിരുന്നു. ഇപ്പോൾ അതും കാണാറില്ല. മനുക്കുട്ടൻ ഏതായാലും നട്ടു വളർത്തുന്ന പൂക്കളിലായിരുന്നു അവൻ്റെ ശ്രദ്ധ. ഏതായാലും ഇങ്ങനെ പൂന്തോട്ടത്തിലെ പൂക്കളെ ഉപേക്ഷിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു.
തൊട്ടു അതിലേക്ക് നോക്ക്.
കണ്ടാ?
ഏ തൊട്ടാ മതി.
ദാ ഇങ്ങനെ കണ്ടാ?
പിണങ്ങണ കണ്ടാ?
അങ്ങനെ
പിണങ്ങുന്ന കാണുന്നില്ല നീ? കണ്ടാ? ശ്രദ്ധിച്ചില്ല?
അതല്ല, വേറെ എന്നമാരി.
തൊട്ടാവാടിയുടെ കൗതുകത്തിലേക്ക്. മുക്കുറ്റിപ്പൂവ് ഒരുപാട് ഉണ്ട്. മുക്കുറ്റിപ്പൂവ് ഒരുപാട് പറിച്ചാൽ മാത്രമേ കാണാൻ മാത്രമുള്ള ഒരു വട്ടം ഉണ്ടാക്കാനൊക്കെ പറ്റുള്ളൂ. ഏതായാലും അത് ധാരാളം പറിച്ചു. വിടർന്നു നിൽക്കുന്ന തൊട്ടാവാടി പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെയും ഒരുപാട് തരത്തിലുള്ള പൂക്കൾ. ശേഷം ഞങ്ങൾ അവിടെ നിന്ന് വയലിലേക്ക് ഇറങ്ങി.
എന്താ കിട്ടാത്ത? പറിച്ചു ചേച്ചി
അവിടെയും ധാരാളം പൂക്കളുണ്ടായിരുന്നു. ആമ്പൽ കണ്ടപ്പോൾ ഒരു പ്രത്യേക കൗതുകം. ആമ്പൽ പറിക്കാൻ വിചാരിച്ചു. ആദ്യം പാറുവിൻ്റെ ഊഴമായിരുന്നു.
ഇത് ഇങ്ങോട്ട് വാ.
പാറു കാല് നനയാതെ ആമ്പൽ പറിക്കാൻ ഒരു ശ്രമമൊക്കെ നടത്തി പതിയെ ഉപേക്ഷിച്ചു.
എന്നാ മനുവിന് മനുവിനെ ഇറക്കാൻ പോകും.
പിന്നീട് മനുവിൻ്റെ വക ഒരു ശ്രമം.
ആർക്കും കിട്ടൂല, ഞാൻ എടുത്തുതരാം. പറിക്കട്ടെ? മാറി. എന്താ അത്? എന്താ അത്? എന്താ അത്? ആമ്പൽ. ആ
ഒരുപാട് ആമ്പലുകൾ പിന്നെയും പറിച്ചു.
ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
കമ്മൽപ്പൂവിൻ്റെ ഭംഗി ഒരു പ്രത്യേകതയുള്ളതാണ്.
അങ്ങോട്ട് കാണിക്കണേ നിനക്ക്. ആരാ ടെസ്റ്റിംഗ് ഇങ്ങോട്ട് പറിക്കണേ?
വീണ്ടും ആമ്പൽപ്പൂവിൻ്റെ വസന്തത്തിലേക്ക്. ഇത്തവണ ഉണ്ണിയേട്ടനും നേരിട്ട് ഗോദായിലേക്കിറങ്ങി. ധാരാളം ആമ്പൽപ്പൂക്കൾ പറിച്ചു. ഒടുവിൽ നിറഞ്ഞ പൂക്കൊട്ടകളും ആമ്പൽപ്പൂക്കളുമായി തിരിച്ച് വീട്ടിലേക്ക്. പോകുന്ന വഴിക്ക് അയൽവീട്ടിലെ വേലിയിൽ നിന്നും വേലിപ്പൂക്കളും അവിടെ കണ്ട നാനാവിധത്തിലുള്ള മറ്റു പൂക്കളും കൂട്ടത്തിൽ നാട്ടിലെങ്ങും കാണാൻ കിട്ടാത്ത പഴയ തുമ്പയും പറിച്ചെടുത്തു. പൂക്കളമിടാനായി ആരംഭിച്ചു. പൂക്കൾ തരംതിരിച്ച് പൂക്കളമിടാനായി ആരംഭിച്ചു. എത്ര പണം കൊടുത്തു വാങ്ങിയാലും ഇത്ര മനോഹരമായ ഒരു പൂക്കളം ഉണ്ടാകില്ല എന്ന് തോന്നി. കൃത്യസമയത്ത് ഓണപ്പൊട്ടനും വന്നു ചേർന്നു. നമ്മുടെ നാട്ടിലൊക്കെ തിരുവോണ നാളുകളിൽ ഓണപ്പൊട്ടൻ എല്ലാ വീടുകളും കയറി ഇറങ്ങാറുണ്ട്. ഓണപ്പൊട്ടന് വേണ്ട ദക്ഷിണയും ശുഭദിനം. സുന്ദരമായ ഒരു ഓണം.